ഇന്ന് ബലിപെരുന്നാൾ സുദിനമാണ്. ജീവിതത്തിൽ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾക്കിടയിലും അടിപതറാത്ത തൗഹീദിൻ്റെ പ്രബോധകനായി അടിതെറ്റാത്ത മനോവീരത്തോടുകൂടി അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് കീഴ്പ്പെട്ട് മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ പിരടിയിലേക്ക് കത്തിവെച്ച ആ മഹാപുരുഷൻ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ജീവിത സ്മരണ ലോകം പുതുക്കുന്ന സുദിനം. ഈ സുദിനത്തിൽ മുഅ്മിനീങ്ങളിലേക്കായി കൈമാറാനുള്ളൊരു സന്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വിവരിച്ചു ആ പ്രവാചകനെ സംബന്ധിച്ച്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിം. ഇബ്രാഹിം പ്രവാചകനിൽ മുഅ്മിനീങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴൊതുങ്ങുന്നതിൽ, അള്ളാഹുവിൻ്റെ മുമ്പിൽ അടിമത്തം ബോധിപ്പിക്കുന്നതിൽ. സ്വപ്നരൂപത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു ഇബ്രാഹീമിനോട് മകനെ അറുക്കാൻ. മകൻ്റെ കയ്യും പിടിച്ച് മിനായിലെ പാറക്കെട്ടുകൾക്കിടയിൽ ചെന്ന ഇബ്രാഹിം നെറ്റിയിലേക്ക് ചരിച്ചു കിടത്തി ആ മകൻ്റെ പിരടിയിലേക്ക് കത്തിവെക്കുകയാണ്. ആ പിതാവും ആ മകനും അള്ളാഹുവിൻ്റെ മുമ്പിൽ പൂർണ്ണമായിട്ടും അടിമത്തം ബോധിപ്പിച്ചു, അടിമത്തം തെളിയിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ആ സംഭവം വിവരിക്കുന്നത് ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ. ആ രണ്ടാൾക്കാരും പിതാവും മകനും അള്ളാഹുവിൻ്റെ മുമ്പിൽ അടിമത്തം ബോധിപ്പിച്ച് കീഴൊതുങ്ങിയ സന്ദർഭം. വതല്ലഹു ലിൽ ജബീൻ, ആ മകനെ നെറ്റിയിലേക്ക് ചരിച്ച് ആ പിതാവ് കിടത്തിയ സന്ദർഭം. വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, നാം ആ പ്രവാചകനെ വിളിച്ചു. അയ്യാ ഇബ്രാഹിം, ഏ ഇബ്രാഹിം, ഖദ് സദ്ദഖ്ത റുഅ്യ, താങ്കൾ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇപ്രകാരമാണ് മുഹ്സിനീങ്ങൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, വ്യക്തമായ പരീക്ഷണമായിരുന്നു അത്. വഫദൈനാഹു ബിദ്ബിഹിൻ അദീം, ഇബ്രാഹീമിന് ബലിയെറുക്കാൻ പകരം നാം ഒരു മഹത്തായ ബലിമൃഗത്തെ നൽകി. ഇത് അള്ളാഹുവിൻ്റെ സുന്നത്താണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയമായിട്ട് പൂർണ്ണമായിട്ടും അള്ളാഹുവിൻ്റെ മുമ്പിൽ അടിമത്തം ബോധിപ്പിച്ച ഇബ്രാഹിം അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പോംവഴി ഒരുക്കി കൊടുത്തു. പകരം ഒരു ബലിമൃഗത്തെ കൊടുത്ത് അറുക്കാൻ കൽപ്പിച്ചു. ഇത് അള്ളാഹുവിൻ്റെ രീതിയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരല്ലാഹുവിനെ സൂക്ഷിക്കുന്നുവോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനൊരു പോംവഴി ഉണ്ടാക്കി കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവനറിയാത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഉപജീവനം നൽകും. ഇത് അള്ളാഹുവിൻ്റെ രീതിയാണ്, സുന്നത്താണ്. ഈ ഒരു ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ജീവിത സ്മരണകൾ പുതുക്കുന്ന ഈ സുദിനത്തിൽ മുഅ്മിനീങ്ങളിലേക്ക് കൈമാറാനുള്ള സന്ദേശം അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഏത് സന്ദർഭത്തിലും, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പോംവഴി ഉണ്ടാക്കിത്തരും. പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. പകരം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എളുപ്പത്തിൻ്റെയും വാതിലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന.